നമസ്കാരം. ഇറാനിലെ ആണവ നിലയങ്ങൾക്കു നേരെ അമേരിക്ക നടത്തിയ ആക്രമണം അത് വേണ്ടത്ര ഫലം ചെയ്തില്ല എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി അത്തരത്തിലുള്ള വാർത്തകൾ ഉണ്ടെങ്കിൽ കൂടെ ഇപ്പോൾ അത് ഏറെക്കുറെ വ്യക്തമാക്കുന്ന ചില തെളിവുകൾ സഹിതം ഇറാൻ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. അമേരിക്കയുടെ ആക്രമണം ഉണ്ടായ സമയത്ത് തന്നെ ഇറാന്റെ ഒരു പ്രതികരണം ഉണ്ടായി. ഞങ്ങളുടെ ആണവ നിലയങ്ങൾക്കു നേരെ, അതായത് ഫോർദോ, ഇസ്ഫഹാൻ, നതാൻസ് തുടങ്ങിയ ആണവ നിലയങ്ങൾക്കു നേരെ ആക്രമണമുണ്ടായി. പക്ഷേ ആളപായമില്ല, മാത്രമല്ല ആണവ ചോർച്ചയുമില്ല, കാര്യമായ രീതിയിലുള്ള കേടുപാടുകൾ ഉണ്ടായിട്ടില്ല. ഫോർദോയിലെ കവാടങ്ങൾക്ക് സമീപത്ത് മാത്രമാണ് അമേരിക്കയുടെ ആക്രമണം ഉണ്ടായത്. അത് ആ ആണവ നിലയത്തെ ബാധിച്ചിട്ടേ ഇല്ല എന്ന് ഇറാൻ നേരത്തെ വ്യക്തമാക്കി. അതിന്റെ തുടർച്ചയെന്നോണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടു. ഈ വാർത്തകൾക്കടിയിൽ അസംതൃപ്തരായിട്ടുള്ള ചില വിഭാഗങ്ങൾ ചില പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. എന്തായാലും വിശ്വസിച്ചേ മതിയാകൂ, അമേരിക്കയുടെ ആക്രമണം ഇറാന് കാര്യമായ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ ആണവ നിലയങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ കൃത്യമായ വിവരങ്ങൾ. അതായത് നേരത്തെ തന്നെ അമേരിക്ക ഇറാനിലെ ആണവ നിലയങ്ങൾക്കു നേരെ ഞങ്ങൾ ആക്രമണം നടത്താൻ പോകുന്നു എന്ന വിവരം ഇറാനെ അറിയിച്ചു, വളരെ രഹസ്യമായി അറിയിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇറാൻ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഈ വാർത്തയുമായി ബന്ധപ്പെട്ടൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. അതേസമയം ബ്രിട്ടൻ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ബ്രിട്ടന്റെ ഭാഗത്തുനിന്ന് ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്കറിയാമായിരുന്നു അമേരിക്ക ഒരു ആക്രമണം നടത്താൻ പോകുന്ന കാര്യം എന്നതാണ് ബ്രിട്ടന്റെ ഇപ്പോഴത്തെ ഒരു പ്രതികരണം. എന്തായാലും ഇവിടെ നേരത്തെ കൂട്ടി അമേരിക്കയുടെ ആക്രമണം മനസ്സിലാക്കിയ ഇറാൻ അവിടെ നിന്നും ജീവനക്കാരെ ഒഴിപ്പിച്ചു. അതുപോലെ തന്നെ സമ്പുഷ്ടീകരിച്ച യുറേനിയം അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റാനും അവർക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ കേടുപാടുകളുമില്ല, ആളപായമില്ല, മാത്രമല്ല ആണവ ചോർച്ചയുമില്ല എന്ന കാര്യം ഇറാൻ വ്യക്തമാക്കി. ഇറാൻ പറഞ്ഞ കാര്യം വളരെ കൃത്യമാണ് എന്ന് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുകയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വാർത്തകൾ വരേണ്ടതുണ്ട്. വരും മണിക്കൂറുകളിൽ ഇറാൻ എന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ 9 ദിവസം കഴിഞ്ഞു ഇറാൻ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചിട്ട്. ഈ യുദ്ധം ആരംഭിച്ച സമയത്ത് തന്നെ ഇസ്രായേൽ ഇറാനിലെ ആണവ നിലയങ്ങൾക്കു നേരെ ആക്രമണം നടത്തി. നതാൻസിലെ ആണവ നിലയം പൂർണ്ണമായും തകർന്നു എന്നൊക്കെയുള്ള വാർത്തകൾ ചില ആളുകൾ പ്രചരിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ച് മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അവരുടെ ഓൺലൈനിലൊക്കെ അത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ നതാൻസിലും അതുപോലെ തന്നെ ഇസ്ഫഹാനിലും ഫോർദോയിലും ഒന്നും ഇറാനെ തൊടാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്ന് അമേരിക്ക കഴിഞ്ഞ സമയങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലിനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, അതുകൊണ്ട് ഞങ്ങൾ രണ്ടാഴ്ചകൾക്ക് ശേഷം ഇറങ്ങുമെന്നാണ് അമേരിക്ക പറഞ്ഞിരുന്നത്, അതിനെക്കുറിച്ച് തീരുമാനിക്കും എന്നാണ് പറഞ്ഞിരുന്നതെങ്കിൽ കൂടി അമേരിക്ക തിടുക്കപ്പെട്ട് ഇന്ന് രാവിലെ ഇറാൻ ആക്രമിച്ചു. ഈ ആക്രമണം വേണ്ട രീതിയിൽ ഗുണം ചെയ്തില്ല എന്ന് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അമേരിക്ക പറയുന്നത് ഇനി ഞങ്ങൾ ആക്രമിക്കാനില്ല, ഇത് ഇവിടെ അവസാനിപ്പിച്ചു, ഇനി തുടരില്ല എന്നൊക്കെയാണ്.
അതായത് എന്തായാലും അമേരിക്ക ഇത്തരത്തിൽ പെട്ടെന്നൊരു ആക്രമണം നടത്തി പുറകോട്ട് പോയപ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്നുമുണ്ടായ പ്രതികരണങ്ങൾ മാത്രമല്ല, തിരിച്ചടി അതിഭയാനകമാണ് എന്നുള്ളതാണ്. ഈ ആക്രമണം കഴിഞ്ഞ് മണിക്കൂറുകൾക്കകം തന്നെ ഇറാൻ ഇസ്രായേലിനകത്തേക്ക് ഏറ്റവും പുതിയ ഒരു മിസൈൽ പ്രയോഗിച്ചിരിക്കുന്നു. അതായത് ഈ മിസൈലിന് 1500ഓളം വാർഹെഡ് വഹിക്കാൻ കഴിയുന്ന മിസൈലാണ്, 2000 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലാണ്. ഈ മിസൈൽ മധ്യ ഇസ്രായേലിലുടനീളം നാശം വിതച്ചു എന്നുള്ളതാണ്. ഒരുപാട് കെട്ടിട സമുച്ചയങ്ങൾ തകർന്ന് തരിപ്പണമായി, നിലംപരിശായി. അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്രായേൽ എന്തായാലും ഇവിടെ 86ലധികം ആളുകൾക്ക് പരിക്കേറ്റു എന്നവർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവിടെ ടൈംസ് ഓഫ് ഇസ്രായേലാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ പുറത്തുവിട്ടത്. ഇസ്രായേലിൽ ഉടനീളം തീയും പുകയുമാണ്, പൊടി പടലങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ബങ്കറിൽ കയറിപ്പറ്റുന്നതിനു വേണ്ടി ആളുകൾ തമ്മിൽ തല്ലുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ അവിടെ നിലവിലുള്ളത്. വാഹനങ്ങൾ അശ്രദ്ധമായി പാർക്ക് ചെയ്ത്, അതായത് തോന്നിയതുപോലെ പാർക്ക് ചെയ്താണ് പലരും ബങ്കറിനകത്തേക്ക് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചത്. എന്തായാലും ഇസ്രായേലിലെ അവസ്ഥ അതിദയനീയമാണ്. ഇറാന്റെ ഈ തിരിച്ചടിക്കാനുള്ള ശേഷി കണ്ട് ലോകരാജ്യങ്ങൾ അമ്പരന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി അമേരിക്കയുടെ ഈ ആക്രമണവും തൊട്ടു പിന്നാലെ ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയ ഈ ആക്രമണം തിരിച്ചടിക്കാനുള്ള ശേഷിയുമൊക്കെ മനസ്സിലാക്കിയതിന്റെ ഭാഗമായി അടിയന്തര യോഗം വിളിച്ചു എന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തായാലും സന്തോഷിച്ചവരെ നിങ്ങൾക്ക് സന്തോഷിക്കാനായിട്ടില്ല. ഇറാന് തൽക്കാലം ഒന്നും സംഭവിച്ചിട്ടില്ല. അമേരിക്ക ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്ന വിവരം അമേരിക്കയുടെ ഭാഗത്തു നിന്ന് തന്നെ ഇറാൻ നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു. ഏറ്റവും അവസാനം പുറത്തു വന്ന ചില ഉപഗ്രഹ ചിത്രങ്ങൾ മുഖേനയാണ്, അത്തരത്തിലുള്ള തെളിവുകൾ സഹിതമാണ് ചില മാധ്യമങ്ങൾ ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഇവിടെ ജൂൺ 19, 20 തീയതികളിൽ ഫോർദോ ആണവ നിലയത്തിന്റെ കവാടത്തിനരികെ നിരവധി ട്രക്കുകളും അതുപോലെ തന്നെ ബുൾഡോസറുകളും ഒക്കെ നിൽക്കുന്ന ദൃശ്യങ്ങൾ സഹിതം, അത്തരത്തിലുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ സഹിതമാണ് ഈ വാർത്തകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇറാൻ നേരത്തെ തന്നെ കാര്യങ്ങൾ അറിഞ്ഞു. നേരത്തെ തന്നെ ഇവിടെ സമ്പുഷ്ടീകരിച്ച യുറേനിയം മാറ്റാൻ അവർക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ആക്രമണം വേണ്ടത്ര ഗുണം ചെയ്തില്ല. അതേസമയം അതിശക്തമായ തിരിച്ചടി, ഇറാന്റെ തിരിച്ചടിക്കാനുള്ള ശേഷി എത്രമാത്രമുണ്ട് എന്ന് ലോകത്തിന് ഇറാൻ കാണിച്ചു കൊടുത്തിരിക്കുന്നു. മാത്രമല്ല, ഒരു പ്രതികരണം കൂടെ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. അമേരിക്കൻ പൗരനായാലും സൈനികനായാലും ഏത് വിഭാഗത്തിൽപ്പെട്ട പൗരനാണെങ്കിൽ പോലും അമേരിക്കയുടെ മുഴുവൻ പൗരന്മാരും ഞങ്ങളുടെ ശത്രുവിന്റെ ലിസ്റ്റിൽ വരും. അതായത് നിരവധി അമേരിക്കൻ പൗരന്മാർ ഇറാനകത്ത് കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളെ സ്വന്തം നാട്ടിലേക്ക് പറഞ്ഞയക്കുന്നതിന് വേണ്ടി ഇറാൻ ഇറാന്റെ വ്യോമാതിർത്തി തുറന്നിരുന്നു. എന്നാൽ അമേരിക്കക്ക് യാതൊരുവിധ ഇളവും അമേരിക്കൻ പൗരന്മാർക്ക് ഉണ്ടാകില്ല എന്ന് ഇറാൻ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്കൻ പൗരന്മാരും ഇനി അവരുടെ ആക്രമണ പരിധിയിൽ വരുമെന്നുള്ള ഒരു പ്രഖ്യാപനം കൂടെ ഇറാൻ ഇപ്പോൾ നടത്തിയിരിക്കുന്നു. അത്തരത്തിലൊരു അവസ്ഥ അമേരിക്ക ചോദിച്ചു വാങ്ങിച്ചു, ഇസ്രായേൽ ഇപ്പോൾ ചോദിച്ച് വാങ്ങിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമാണ് അമേരിക്കയുടെ ഇന്നത്തെ ഇറാനിലെ ആണവ നിലയങ്ങൾക്ക് നേരെ നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.